സഭാതർക്കത്തിൽ സുപ്രീം കോടതി നിർദ്ദേശത്തിൽ വിളിച്ചുകൂട്ടിയ രണ്ടായിരത്തി രണ്ടിലെ മലങ്കര അസോസിയേഷനിലേക്ക് വരാതെ യാക്കോബായക്കാർ ബഹിഷ്കരിച്ചത് ഓർത്തഡോക്സ് സഭയുടെ കുറ്റമാണോ അതോ കോടതിയുടെ കുറ്റമാണോ? ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പള്ളികൾ കൂട്ടിച്ചേർത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അനുസരിച്ച് കൂടിയ പൊതുയോഗം പ്രതിനിധികളെ തെരഞ്ഞെടുത്തു. അവരുടെ ലിസ്റ്റ് സുപ്രീം കോടതിക്ക് അയച്ചു കൊടുത്തു. രണ്ടായിരത്തി രണ്ടിലെ അസോസിയേഷൻ യോഗ നടപടികൾ പൂർണ്ണമായി. കിട്ടിയ ലിസ്റ്റ് അംഗീകരിച്ച് മൂന്നംഗ ബെഞ്ച് വിധിച്ചു. ആ വിധിയെ ബേസ് ചെയ്താണ് രണ്ടായിരത്തി പതിനേഴിലെ വിധി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, രണ്ടായിരത്തി പതിനേഴ് എന്ന വിധികൾ കൺസിസ്റ്റന്റ് അല്ല എന്ന പാത്രിയാർക്കീസ് പക്ഷപാതം രണ്ടായിരത്തി പതിനെട്ടിൽ മൂന്നംഗ ബെഞ്ച് തള്ളി. ആ വിധികൾ കോംപ്ലിമെന്ററി ആൻഡ് കൺസിസ്റ്റന്റ് ആയതുകൊണ്ട് എൻഫോഴ്സിബിൾ ആണ് എന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ മൂന്നംഗ ബെഞ്ച് വീണ്ടും വിധിച്ചു. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വിധിയും അതിനോട് കൺസിസ്റ്റന്റ് ആയ രണ്ടായിരത്തി പതിനേഴിലെ വിധിയുമാണ് എൻഫോഴ്സിബിൾ ആയി ഇപ്പോൾ നിലനിൽക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പള്ളികളെ സംബന്ധിച്ച് കോടതി വിധിയും തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയും അംഗീകരിക്കുന്നവർ മാത്രമേ നിലവിൽ അവിടെയുള്ളൂ എന്ന അവസ്ഥയാണ്. രണ്ടായിരത്തി രണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിച്ചിട്ട് ഇപ്പോൾ അംഗീകരിക്കുന്നില്ല എന്ന് പറയാൻ റെസ് ജുഡിക്കാറ്റ, എസ്റ്റോപ്പൽ മുതലായ നിയമതത്വങ്ങൾ ഇവരെ അനുവദിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ എന്ത് കണക്കെടുപ്പാണ് നടത്തുന്നത്? കോടതി വിധി അംഗീകരിക്കുന്നവരുടെയും അംഗീകരിക്കാത്തവരുടെയും കണക്കെടുപ്പോ? ആദ്യം കോടതി വിധി അംഗീകരിക്കുക, പിന്നെയാകാം കണക്കെടുപ്പ്. ഈ കണക്കെടുപ്പുകളെല്ലാം നേരത്തെ നടത്തി കൃത്യമായ കണക്കുകളെല്ലാം കൊടുത്തിട്ടുള്ളതാണ്, കോടതി സ്വീകരിച്ചിട്ടുള്ളതുമാണ്. അതിലിനി വെള്ളം ചേർക്കാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും.